منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഗാശിയ ആണ്. 17 ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. അൽഹംദുലില്ലാഹ്. ഖിയാമത്ത് നാളിനെക്കുറിച്ച്, സ്വർഗങ്ങളെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ വലിയ സൃഷ്ടി വൈഭവങ്ങൾ ഉൾക്കൊള്ളുന്ന ഒട്ടകത്തെക്കുറിച്ച് ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു. 18-ാമത്തെ ആയത്താണ് ഇനി പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വ ഇലസ്സമാഇ കൈഫ റുഫിഅത്. ഈ ആയത്ത് മുതലാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു തആല ഇനി അടുത്തൊരു ദൃഷ്ടാന്തം മനുഷ്യനോട് ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ്. എപ്പോഴും കാണുന്ന, പുറത്തൊക്കെ ഇറങ്ങിയാൽ നമ്മൾ കാണുന്നതാണ് ആകാശം. അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ആകാശം എങ്ങനെയാണ് ഉയർത്തപ്പെട്ടതെന്ന് മനുഷ്യൻ ചിന്തിക്കുന്നില്ലേ? വ ഇലസ്സമാഇ, ആകാശത്തിലേക്കും നിങ്ങൾ നോക്കുന്നില്ലേ? കൈഫ, എങ്ങനെയാണ് റുഫിഅത്, അത് ഉയർത്തപ്പെട്ടത്. ഇറങ്ങിയിട്ടാണ് മുന്നിലേക്ക് നോക്കിയാൽ ആദ്യം കാണുന്നത് ഒട്ടകങ്ങളാണ് അല്ലേ? അതേക്കുറിച്ച് എന്താ ചിന്തിക്കാത്തതെന്നാണ് ആദ്യം ചോദിച്ചത്. പിന്നെ മേൽപോട്ട് നോക്കിയാലോ കാണുന്നത് സൂര്യ ചന്ദ്രൻ പോലെയുള്ള സംഗതികളാണ്. സൂര്യനെ കൊണ്ടും ചന്ദ്രനെ കൊണ്ടൊക്കെ നക്ഷത്രങ്ങളെ കൊണ്ടൊക്കെ അലങ്കൃതമായ തൂണുകളില്ലാതെ വളരെ പൊക്കത്തിൽ ഉയർന്നു നിൽക്കുന്ന ആകാശമാണ് പിന്നെ നമ്മൾ മേലോട്ട് നോക്കിയാൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ഏതൊരു മനുഷ്യനും ആ സാധനങ്ങളുടെയൊക്കെ സ്രഷ്ടാവിനെക്കുറിച്ചും ആ സ്രഷ്ടാവിൻ്റെ അപാരമായ കഴിവിനെക്കുറിച്ചും മനസ്സിലാക്കാൻ കഴിയാതിരിക്കുക എന്നത് അപരാധമല്ലേ? മനുഷ്യൻ ചിന്തിക്കുകയാണ് വേണ്ടത്. ആ സ്രഷ്ടാവിനെക്കുറിച്ച് ചിന്തിക്കുകയും ആ സ്രഷ്ടാവിലേക്ക് ചെന്നെത്തുകയുമാണ് മനുഷ്യൻ ചെയ്യേണ്ടത്. അതാണ് അള്ളാഹു തആല നിങ്ങൾ നോക്കുന്നില്ലേ എന്ന് ചോദിച്ചത്. ആകാശങ്ങൾ 7 ആകാശങ്ങളുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലുമുണ്ട്. അത് ലെയറുകളല്ല, കൃത്യമായി ആകാശങ്ങൾ തന്നെയാണ്. സമാവാത്ത് എന്നാണ് അള്ളാഹു തആല പ്രയോഗിച്ചത്. 7 ആകാശങ്ങൾ. നമ്മളീ കാണുന്നതിൻ്റെയൊക്കെ അപ്പുറവും നമ്മൾ കാണുന്നത് സത്യത്തിൽ ആകാശമാണോ എന്നതിൽ ഇപ്പോഴും തർക്കമുണ്ട്. ഭൂമിയുടെ പ്രത്യേക ലെയറുകളാണ് കാണുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതിലൊക്കെ അപ്പുറം 7 ആകാശങ്ങൾ കൃത്യമായി ഉണ്ട് എന്നാണ്. ഒന്നാം നമ്പർ ആകാശത്തേക്കുള്ള ദൂരം തന്നെ തിട്ടപ്പെടുത്തി വരുന്നേയുള്ളൂ.
കൃത്യമായി അല്ലാഹു തആല 7 ആകാശങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൻ നബയിലെ 12-ാമത്തെ ആയത്തിൽ കാണാം, വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദ, 7 കടുകട്ടിയുള്ള ഫലവത്തായ ആകാശങ്ങൾ നിങ്ങളുടെ മുകളിൽ നാം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. 7 ആകാശങ്ങളുണ്ട്, 7 ഭൂമിയുണ്ട്. സൂറത്ത് ത്വലാഖിലെ 12-ാമത്തെ ആയത്തിൽ അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർളി മിസ്ലഹുന്ന, അള്ളാഹു 7 ആകാശങ്ങളെ സൃഷ്ടിച്ചവനാണ്. ഒമിനൽ അർളി മിസ്ലഹുന്ന, ഭൂമിയിൽ നിന്നും അതുപോലെയുള്ളതിനെ സൃഷ്ടിച്ചവനാണ് എന്ന് പറഞ്ഞാൽ ആകാശവും ഭൂമിയും 7 തന്നെയാണ് എന്നർത്ഥം. നിരവധി ഹദീസുകളിലും ഈ വസ്തുത ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. ബുഖാരി മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിലൊക്കെ ഭൂമി 7 എണ്ണമാണ് എന്ന് സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പ്രപഞ്ചങ്ങളെ മൊത്തം വലയം ചെയ്യുന്ന 7 ആകാശങ്ങളാണ്. നമ്മൾ കാണുന്ന നക്ഷത്രങ്ങളും മറ്റും അതൊക്കെ ഒന്നാം ആകാശത്തെ അലങ്കരിച്ചതാണ്. വലഖദ് സയ്യന്ന സമാ അദ്ദുന്യ, ഏറ്റവും അടുത്ത ആകാശത്തെ, ഒന്നാം ആകാശത്തെ അല്ലാഹു തആല അലങ്കരിച്ചതാണ് നമ്മൾ കാണുന്ന ആ നക്ഷത്രങ്ങളൊക്കെ. ആ 7 ശക്തമായ ആകാശങ്ങൾ വേറെ തന്നെയുണ്ട് എന്നാണ്. അത് പിന്നീട് കണ്ടെത്തിയേക്കാം. ഇപ്പം നമ്മൾ പരിശുദ്ധ ഖുർആനിലും ഹദീസിലും പറഞ്ഞതുപോലെ വിശ്വസിക്കുക, അതാണല്ലോ ഈമാൻ. കണ്ടത് വിശ്വസിക്കാൻ ഇപ്പോൾ ഏത് പോലീസുകാരനും കിട്ടൂല, കാണാത്തത് വിശ്വസിക്കാനല്ലേ ഈമാൻ എന്ന് പറയുന്നത്. ഗോളങ്ങൾക്കിടയിലുള്ള വിടവാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അതൊന്നുമല്ല, ശരിക്കുള്ള കെട്ട് തന്നെയാണ്, ഉറപ്പുള്ള കെട്ടുകളാണ് ആകാശങ്ങളെന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. മൊത്തം പ്രപഞ്ചമാണ് ആകാശം എന്ന് പറയുന്ന ചില ആളുകളുണ്ട്, അതും തെറ്റാണ്. മൊത്തം പ്രപഞ്ചം എന്നും പറയുന്നതും ശരിയല്ല. പരിശുദ്ധ ആയത്തുകൾ പരിശോധിച്ചാലൊക്കെ അത് കൃത്യമായി മനസ്സിലാകും. നിരവധി ആയത്തുകൾ ആ വിഷയമായിട്ടുണ്ട്. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ വസ്സമാഅ ബിനാഅ, സൂറത്തുൽ ബഖറയിലെ 22-ാമത്തെ ആയത്ത്. ആകാശത്തെ, ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കുകയും ആകാശത്തെ ഒരു കെട്ടാക്കുകയും, ഒരു ബിനാ എന്ന് പറഞ്ഞാൽ കെട്ടിടം എന്നാണ് ശരിക്കും അർത്ഥം, എന്ന് പറഞ്ഞാൽ ഫലവത്തായ ഒരു കെട്ടാക്കി മാറ്റുകയും ചെയ്ത അള്ളാഹു തആല. അപ്പോൾ ഒരു വിടവല്ല എന്ന് മനസ്സിലായല്ലോ, അല്ല മൊത്തം പ്രപഞ്ചമല്ല എന്ന് മനസ്സിലായല്ലോ. വേറെയും ആയത്തുകളിൽ കാണാം, അല്ലാഹു അല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറൻ വസ്സമാഅ ബിനാഅ അഫലം യൻളുറു ഇലസ്സമാഇ ഫൗഖഹും കൈഫ ബനൈനാഹാ വസ്സമാഅ ബനൈനാഹാ ബിഐദിൻ വഇന്നാ ലമുസിഊൻ വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദ, സൂറത്തുൻ നബയിലെ 12-ാമത്തെ ആയത്ത്. അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹാ, സൂറത്തുൻ നാസിആത്തിലെ 27 മുതൽ 27-ാമത്തെ ആയത്ത്. വസ്സമാഇ വമാ ബനാഹാ, സൂറത്തു ഷംസിലെ 5-ാമത്തെ ആയത്ത്. അപ്പോൾ ഇവിടൊക്കെ ബനാ എന്ന ഒരു പ്രയോഗമാണ് അല്ലാഹു തആല നടത്തിയത്. കൃത്യമായി കെട്ടുകളായി ഉറപ്പുള്ള സംഗതികളായി ഉണ്ടാക്കിയത് തന്നെയാണ് എന്നാണ് അവിടെ നിന്ന് മനസ്സിലാവുന്നത്. മാത്രമല്ല, മെഹറാജ് വിവരിക്കുന്ന ഹദീസിൽ ഓരോ ആകാശത്ത് വെച്ചും നടന്ന സംഭവങ്ങളും പറയുന്നുണ്ടല്ലോ. ഒന്നാം ആകാശത്ത്, രണ്ടാം ആകാശത്ത്, മൂന്നാം ആകാശത്ത് എന്നൊക്കെ. മാത്രമല്ല, ഓരോ ആകാശത്തേക്ക് കയറിപ്പോകുമ്പോഴും അവിടെയുള്ള ആളുകൾ ആരാണ് എന്ന് ചോദിക്കുകയും പിന്നെ ആളുകളാണെന്ന് പറഞ്ഞപ്പോൾ വാതിലുകൾ തുറക്കപ്പെടുകയും ചെയ്തു എന്നൊക്കെ ഹദീസുകളിലുണ്ട്. അപ്പോൾ എല്ലാം മുത്തഫഖുൻ അലൈഹിയായി ഇമാം ബുഖാരി മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസുകളാണ്. അപ്പോൾ അതൊക്കെ കൃത്യമായ കെട്ടുകൾ, ഉറപ്പുള്ള കെട്ടുകൾ തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. വാതിലുകളുള്ള ആകാശമാണ് എന്നും അവിടെ നിന്ന് മനസ്സിലായി അല്ലേ? ആ വാതിലുകൾ തുറന്നു കൊടുത്തു എന്നൊക്കെ ഹദീസിലുണ്ടല്ലോ. അതുപോലെ തന്നെ സൂറത്തുൽ ആറാഫിൽ 40-ാമത്തെ ആയത്തിൽ കാണാം, ഇന്നല്ലദീന കദ്ദബൂ ബിആയാതിനാ വസ്തക്ബറു അൻഹാ ലാ തുഫത്തഹ ലഹും അബ്വാബുസ് സമാഇ. കാഫിരീങ്ങളായ ആളുകൾക്ക്, കിബിർ നടിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് ആകാശത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുകയില്ല. അപ്പം എന്താ അവിടെ മനസ്സിലായത്? ആകാശങ്ങൾക്ക് വാതിലുകളുണ്ട് എന്ന് കൃത്യമായി അല്ലാഹു തആല പറഞ്ഞു. മാത്രമല്ല, റമദാൻ മാസമായാൽ ഹദീസുകളിലുണ്ടല്ലോ, ഇദാ ദഖല ശഹ്റു റമദാൻ അല്ല ഫുത്ഹത് അബ്വാബുസ് സമാഇ, റമദാൻ മാസമായാൽ ആകാശത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും. അപ്പോൾ അവിടെയും വാതിലുകളുള്ളതാണെന്ന് മനസ്സിലായി. 7 ആകാശങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. പരിശുദ്ധ ഖുർആനിൽ അത്ഭുതം എന്താണെന്നറിയാം? പരിശുദ്ധ ഖുർആനിൽ 7 പ്രാവശ്യമാണ് 7 ആകാശങ്ങൾ എന്ന് ആവർത്തിച്ചു വന്നത് എന്നാണ്. 7 ആകാശങ്ങൾ, അസ്സമാവാത്തു സബ്അ എന്ന പ്രയോഗം 7 പ്രാവശ്യമാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. മുഫസ്സിരീങ്ങൾ ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തേത് സൂറത്തുൽ ബഖറയിലെ 29-ാമത്തെ ആയത്ത്, ഫസവ്വാഹുന്ന സബ്അ സമാവാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. 7 ആകാശങ്ങളായി ആകാശങ്ങളെ അല്ലാഹു തആല സൃഷ്ടിച്ചു. രണ്ടാമത്തേത് സൂറത്തുൽ ഇസ്രായിൽ 44-ാമത്തെ ആയത്ത്, തുസബ്ബിഹു ലഹു സമാവാത്തു സബ്ഉ വൽ അർളു വമൻ ഫീഹിന്ന. 7 ആകാശങ്ങളും അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ സ്ഥലം സൂറത്തുൽ മുഅ്മിനൂന 86-ാമത്തെ ആയത്ത്, ഖുൽ മർ റബ്ബുസ് സമാവാതി സബ്ഇ വറബ്ബുൽ അർശിൽ അളീം. 7 ആകാശങ്ങളുടെ റബ്ബ് ആരാണെന്ന് നിങ്ങൾ ചോദിച്ചു നോക്കുക. നാലാമത്തെ സ്ഥലം ഫഖലാഹുന്ന സബ്അ സമാവാത്തിൻ ഫി യൗമൈൻ, സൂറത്ത് ഫുസ്സിലത്തിലെ 12-ാമത്തെ ആയത്ത്. 7 ആകാശങ്ങൾ, സബ്അ സമാവാത്ത്. അഞ്ചാമത്തെ സ്ഥലം സൂറത്ത് ത്വലാഖിലെ 12-ാമത്തെ ആയത്ത്, അല്ലാഹു അല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ വമിനൽ അർളി മിസ്ലഹുന്ന. ആറാമത്തെ സ്ഥലം അല്ലദീ ഖലഖ സബ്അ സമാവാത്തിൻ തിബാഖ, തബാറക്കയിൽ നമ്മൾ ഓതുന്ന മൂന്നാമത്തെ ആയത്ത്. ഏഴാമത്തെ സ്ഥലം അലം തറൗ കൈഫ ഖലഖല്ലാഹു സബ്അ സമാവാത്തിൻ തിബാഖ, സൂറത്ത് നൂഹിലെ 15-ാമത്തെ ആയത്ത്. ഇങ്ങനെ 7 സ്ഥലങ്ങളിലാണ് സബ്ഉ സമാവാത്ത്, 7 ആകാശങ്ങൾ എന്ന പ്രയോഗം അല്ലാഹു തആല നടത്തിയിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. ഓരോ ആകാശങ്ങൾക്കിടയിലും 500 വർഷത്തെ വഴിദൂരമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സയൻസ് പറയുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാ ബൈന സമാഇ ദുനിയാ വല്ലത്തി തലിഹാ 500 ആമിൻ. ഓരോ ആകാശങ്ങൾക്കിടയിൽ ഏറ്റവും അടുത്ത ആകാശത്തിൻ്റെയും തൊട്ടടുത്ത ആകാശത്തിൻ്റെയും ഇടയിൽ 500 വർഷത്തെ വഴിദൂരമുണ്ട്.
ഇത് സയൻസ് കണക്കാക്കിയത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ്രകാശവർഷത്തിനനുസരിച്ചാണല്ലോ ഈ വലിയ ദൂരങ്ങളൊക്കെ കണക്ക് കൂട്ടുക. ഒരു പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ പ്രകാശം സഞ്ചരിക്കുന്നത് 3 ലക്ഷം പെർ സെക്കൻഡാണ്. ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്ററാണ്. അപ്പോൾ ഇത്രയും ദൂരം ഒരാൾ സഞ്ചരിക്കുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അത് 500 വർഷമായിരിക്കും എന്നാണ് സഞ്ചരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഭൂമിയിൽ നിന്ന് കണക്കാക്കുമ്പോൾ 200 കോടി പ്രകാശ വർഷമുണ്ടാകുമെന്നാണ്. ഭൂമിയിൽ നിന്ന് കണക്കാക്കുമ്പോൾ 200 കോടി പ്രകാശ വർഷം. സമയത്തിൻ്റെ വ്യത്യാസമാണത്. ഭൂമിയിൽ നിന്ന് മാറുന്തോറും സമയം മാറുമല്ലോ. മേലോട്ട് പോകുന്തോറും സമയം പിറകോട്ട് പോകും. ഭൂമിയിൽ തന്നെ മാറുന്നില്ലേ, അല്ലേ? ചൊവ്വയിൽ ചന്ദ്രനിലൊക്കെ അങ്ങനെയൊക്കെ അങ്ങനെയാണ്. ഭൂമിയിൽ തന്നെ പല സ്ഥലങ്ങളിലും പല സമയങ്ങളാണല്ലോ. അപ്പോൾ 7 ആകാശങ്ങളും 7 ഭൂമിയും എങ്ങനെയാണ് 7 ആകാശങ്ങൾ ഉയർത്തി നിർത്തിയിരിക്കുന്നത് എന്നതാണ് ഒരു ചിന്താവിഷയം. അള്ളാഹു തആല മറ്റൊരിടത്ത് ചോദിക്കുന്നുണ്ട്, തൂണുകളില്ലാതെ ആകാശങ്ങൾ ഉയർത്തിയത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? രണ്ടഭിപ്രായങ്ങളാണ് ഇത് സംബന്ധമായി പറയുന്ന ആയത്തിനെക്കുറിച്ച് മുഫസ്സിരിങ്ങൾ പറയുന്നത്. സൂറത്തുർ റഅദിലെ രണ്ടാമത്തെ ആയത്ത്, അല്ലാഹുല്ലദീ റഫഅ സ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹാ, ബിഗൈരി അമദിൻ തറൗനഹാ. ആകാശങ്ങൾ ഉയർത്തിയ അല്ലാഹു തആല നിങ്ങൾ കാണുന്ന തൂണുകളില്ലാതെ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന തൂണുകളില്ലാതെ. രണ്ട് തഫ്സീറുകളാണ് ഈ ആയത്തിനുള്ളത്. ഒന്ന്, അതിന് തൂണുകളുണ്ട്, പക്ഷേ നമ്മൾക്ക് കാണാൻ കഴിയില്ല. ആയത്തിൻ്റെ ലാഹിർ ബാഹ്യമായ അർത്ഥം അങ്ങനെയാണല്ലോ മനസ്സിലാക്കി തരുന്നത്, അല്ലേ? തൂണുകളുണ്ട്, നിങ്ങൾ കാണുന്നില്ല. രണ്ടാമതൊരു അഭിപ്രായം, അതിന് തൂണുകളേ ഇല്ല, നമ്മൾ കാണുന്നില്ലല്ലോ, അങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം. അന്നൽ മാന അന്നഹ മർഫൂഅത്തുൻ ബിലാ അമദിൻ അസ്ലൻ, തീരെ തൂണുകളില്ലാതെ പൊന്തിച്ച് നിർത്തപ്പെട്ടതാണത്. മറ്റൊരു ആയത്തിലുണ്ട്, സൂറത്തുൽ ഹജ്ജ് 65-ാമത്തെ ആയത്തിൽ, വയുംസിക്കുസ്സമാ അൻ തഖഅലൽ അർളി ഇല്ലാ ബിഇദ്നി, ആകാശങ്ങൾ അല്ലാഹു തന്നെ പിടിച്ചു നിൽക്കുകയാണ് എന്നൊരു ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൂണുകളെ ഇല്ല എന്നതിനർത്ഥമുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ തറൗനഹ എന്ന് പറഞ്ഞത്? അത് ഇല്ല, തീരെ ഇല്ല എന്ന് തഅക്കീദ്, ആ നഫീനെ നിഷേധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ല എന്ന് പറയുന്നതിന് ഒന്നുകൂടെ ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തറൗനഹ എന്ന് അല്ലാഹു തആല ചോദിച്ചത്. അതായത് ഐ ഹിയ മർഫൂഅത്തുൻ ബിഗൈരി അമദിൻ കമാ തറൗനഹ, തൂണുകളില്ലാതെ ഉയർത്തപ്പെട്ടതാണ് ആകാശം. നിങ്ങൾ കാണുന്നില്ലേ? തൂണുകൾ നിങ്ങൾ കാണില്ലല്ലോ. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ തൂണുകളില്ലാതെ ഉയർത്തപ്പെട്ട ആകാശങ്ങൾ. നേരത്തെ പറഞ്ഞ അഭിപ്രായം അങ്ങനെയല്ല, തൂണുകളുണ്ട് പക്ഷെ നമ്മൾക്കത് കാണുന്നില്ല. രണ്ട് അഭിപ്രായം മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീരെ തൂണുകളില്ല എന്നത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തറവുനഹ എന്നുള്ള തല പറഞ്ഞത്. നിങ്ങൾ കാണുന്ന പോലെ അതിന് തൂണുകളില്ലല്ലോ. അതെ. അപ്പോൾ തീരെ തൂണില്ല എന്നർത്ഥം രണ്ടാമത്തെ അഭിപ്രായ പ്രകാരം. ഏതായാലും ഈ ആകാശങ്ങളെ അള്ളാഹു തആല പിടിച്ചു നിർത്തിയിരിക്കുന്നത് പരസ്പരം കൂട്ടിമുട്ടാതെ, അതല്ലെങ്കിൽ തട്ടാതെ, താഴോട്ട് വീഴാതെ അങ്ങനെ നിർത്തിയിരിക്കുന്നത് അതിന് പല കാരണങ്ങളും കാണാം. ഇപ്പം ഇന്നത്തെ സയൻസൊക്കെ പറയുന്നത് ഗ്രാവിറ്റിയാണ്, ആകർഷണ ബലമാണ്, പുഷ് ആൻഡ് പുൾ തിയറി എന്ന് പറയും. ഒന്നിനങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ട് വലിക്കുക, മറ്റൊന്നിനെ തള്ളുക, അപ്പോൾ ഒരേ സ്റ്റെബിലിറ്റി നിൽക്കും. പ്രപഞ്ചത്തിലെ മിക്ക ഗോളങ്ങളും ഗ്രഹങ്ങളും ഒക്കെ അതിൻ്റെ ഒക്കെ കൃത്യമായ നിലനിൽപ്പ് അങ്ങനെയാണെന്നാണ് പുഷ് ആൻഡ് പുൾ തിയറി ഉപയോഗിച്ചിട്ടാണ്. പിടിച്ച് വലിക്കലും തള്ളലും ഇതാണ് അവിടെ ഉപയോഗിക്കേണ്ടി വരുന്നത്. ഗ്രാവിറ്റി എന്നൊക്കെ പറയാം. അപ്പം ഇതൊക്കെ കൃത്യമാണ്, വളരെ കൃത്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും 7 ആകാശങ്ങളെ 7 ഭൂമികളൊക്കെ പടച്ച് കൃത്യമായി നിരീക്ഷിച്ച് അതിനെ പരിപാലിച്ച് തട്ടാതെ മുട്ടാതെ ഭൂമിയുടെ മുകളിൽ അതൊന്നും വീഴാതെ കൃത്യമായി പൊക്കി നിർത്തിയിരിക്കുകയാണ് അള്ളാഹു തആല. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് റബ്ബ് ചോദിക്കുന്നത്, വ ഇലസ്സമാഇ കൈഫ റുഫിഅത്, ആകാശങ്ങളിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, എങ്ങനെയാണ് അത് ഉയർത്തപ്പെട്ടത് എന്ന് നിങ്ങൾ നോക്കുന്നില്ലേ? അള്ളാഹു തആല നമ്മളീ പറഞ്ഞതും കേട്ടതുമൊക്കെ സ്വാലിഹാമിലായി സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. 19-ാമത്തെ ആയത്ത് പർവ്വതങ്ങളെക്കുറിച്ചാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. അത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.